റൂമൊക്കെ അല്ലേലേ കിടക്കാൻ പറ്റും. ഇനിയുള്ള ഉരുള കൂടി ഇട്ടാ പിന്നെ ആ ഭാഗത്തേക്കേ അടുക്കാൻ പറ്റൂല. റൊമാൻറ്റിക് ഉള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ കൊറിയൻ ഡ്രാമാസ് ഭയങ്കര ഇഷ്ടമായിക്കാരം. ഞാൻ ഗൈസ് ഭയങ്കര റൊമാൻറ്റിക് ആണ് ഇങ്ങനെ.
കൊറേ മൊ കൊറേ മൊണ്ണ കൊറേ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യെസ്,
ഇപ്പം ഇന്നൊരു ഇപ്പം ഇന്നൊരു നല്ല ദിവസമാട്ടോ, ജുമാൻ്റെ ദിവസമല്ലേ.
അതെ, വെള്ളിയാഴ്ച.
ജുമക്ക് ആ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ജുമക്ക് പോയി വന്നിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ ഞാൻ. അപ്പോൾ ഏതായാലും അഞ്ചാമത്തെ അഞ്ചാ- അല്ല ആറാമത്തെ നോമ്പാണ്.
അഞ്ചോ ആറാമത്തെ നോമ്പാണ് ഗൈസ്.
ഉം, ഒരു ആറ് നോമ്പായില്ലേ.
അന്തം പോയിക്കണോ നോമ്പ് നോറ്റ് നോറ്റ്. ഇന്നലെ പിന്നെ ഫുള്ള് ബെഡുമ്മ തന്നെ ആയതുകൊണ്ട് അറിഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് ഗസ്റ്റ് ഉണ്ട് ഇന്നത്തെ.
അപ്പോൾ ഇന്ന് ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, ഒരു കുട്ടി ഗസ്റ്റ്.
അതെ, ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ നമ്മളെ കൂടെ ഒരാളും കൂടി ഉണ്ട്. ആരാണ് ഗൈസ്?
നമ്മൾ ദിൽഫാൻ ഷാ അച്ചു.
അതിഥി, എൻ്റെ ചെറിയ അനിയൻ കേട്ടോ. അവൻ കുറച്ച് ദിവസമായി വരണമെന്ന് പറയണ പറയണ
ഓ കുറേ ദിവസമായി ഇങ്ങനെ വരണം പറഞ്ഞിട്ട് കാരണം തരണോ ഓന് സമൂസ കട്ട്ലെറ്റ്, ഇവിടെ കട്ട്ലെറ്റ് തിന്നാൻ വേണ്ടി കുറേ ദിവസം ഇങ്ങനെ പറയണു. അപ്പോൾ നമുക്ക് ഒരു ഏറ്റവും ഈ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടില്ല കൊണ്ടുവരാൻ അല്ലേ, ഓരോരോ പരിപാടിയും പ്രൊമോഷൻ മറ്റേ ആയിട്ട് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടില്ല.
അതെ അതെ.
അപ്പം ഇന്ന് ഒരു പരിപാടിയൊന്നുമില്ല. അപ്പോൾ അവനോട് അപ്പോൾ ഞാൻ പോനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്.
അപ്പം ഓന് ആ ഇന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി കണ്ട് സ്കൂളടക്കം പോയിട്ടില്ല കള്ളൻ.
ഓനോട് വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കണം, അവിടെ മാറ്റിയൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞ്.
അപ്പോൾ അതുകൊണ്ട് ബാബു ഇപ്പോൾ ജുമാ കഴിഞ്ഞാണ്ട് നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ്ട് പോവാണ് കേട്ടോ. ആ ഇരുമ്പുക്ക് ഓനെ എടുക്കാനായി ഇങ്ങാണ്ട്.
അപ്പോൾ ഏതായാലും അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, നമ്മളെ ആറാമത്തെ നോമ്പ്.
അതെ, ഇന്ന് ആറ് ആറ് ആ ആറ് സോറി, എനിക്ക് മാറി പോകണ്ട ഗൈസ്.
ആറ്
അപ്പം എന്തായാലും ഇന്ന് ഓനായിട്ടുള്ളൊക്കെ വ്ളോഗാണ്, നമ്മളുടെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം എന്തായാലും നിങ്ങൾ കണ്ടു നോക്കിയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഗൈസ് വാച്ച് the video.
മുഴുവൻ എനിക്ക് മുമ്പോ നോമ്പാണ്, ചെറുക്കൻ മുട്ട അടിച്ചണം, നോമ്പിന് മുട്ട അടിച്ചണം.
മുമ്പ് കുറച്ച് മതി. വേണ്ട, ആവശ്യമില്ല.
അതെന്താ ഞാൻ മുട്ടയാണ്
ഇപ്പൊ ബാബു മുട്ട അടിച്ചു, ഷാനും മുട്ട അടിച്ചു, എനിക്ക് ഞാൻ മുട്ട അടിച്ചില്ല. യൂട്യൂബിടോ യൂട്യൂബിടോ
പോലെ ആ ചൂടണ്ട പോലെ.
ഡ്രസ് കൂടെ
ഇതാ നാളെ വരണുണ്ട് ഇങ്ങോട്ട്. പിന്നെ എപ്പോഴാ നോമ്പത്?
ഞാൻ പറഞ്ഞിട്ട്
നാളെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഇതിന് ഓട്ടുണ്ടെന്നു.
എത്തുങ്ങളാണെന്ന് പാളി വെക്കണേ
ഒരു പത്ത് രൂപ തരുമോ?
അച്ഛനെ ഒത്തിരി എനിക്ക് ഇജ്ജ് നോമ്പ് ഇട്ടില്ല. നോമ്പിൽ കഥ നോമ്പൊക്കെ കൊണ്ടുപോണേ.
നോമ്പെടുക്കാൻ
എനിക്കല്ല കട്ട്ലറ്റ് വേണോ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു.
പള്ളി പോയപ്പോണ്ടേ, പള്ളി കൊണ്ടേ പള്ളി കൊണ്ടായപ്പോണ്ട് ഒന്നെടുക്കണേ, ഞാൻ ഒന്നെടുത്ത് പോന്നു.
ഏ ഏ
മൂപ്പരുണ്ട് കൊറേ നേരം അവിടെ കുളിക്കണ മാതിരി എന്തൊക്കെയാ ചെയ്യണ. എന്നിട്ട് അവിടെ അവിടെ വന്നിരുന്നിട്ട് എനിക്ക് നോമ്പെടുക്കാറില്ല, അല്ല ഒന്നെടുക്കാറില്ല.
ഇർഫാൻച്ചാ എനിക്കല്ല സമൂസ കട്ട്ലറ്റ് വേണോ പറഞ്ഞേ. പോയില്ലേ? ഞങ്ങൾ പോലെന്നാ അച്ചോ. അകത്ത് ഉണ്ടാക്കേണ്ടത് സ്പെഷ്യല് എത്ത ഉണ്ടാക്കണ്ടി ഇജ്ജ് പറയ്.
പോയി നമുക്ക് എന്നാല് കട്ട്ലേറ്റ് വേണ്ടേ? കട്ട്ലേറ്റ് ഏ കട്ട്ലേറ്റ് സമൂസ അല്ലേ? അടുത്താണ്ടി പത്തിരാണ്ടി. ഏ ഏ ഏ പത്തിരിയും കോഴിക്കറിയോ?
മതി മതി മതി.
ഇഷ്ടം തന്നെ ഉണ്ടാക്കാനാണേ. ഇത് ഇവിടുന്ന് കായെടുത്ത് വാങ്ങിയാ?
ഏ
പൈസ എടുത്ത് വാങ്ങിയാ?
അന്ന് ഒരു ദിവസം വാങ്ങില്ല ഞാൻ.
ആ
ഞാൻ ഫ്ലിപ്കാർട്ടിന്ന് അതും പിന്നെ ഇതൊക്കെ നല്ലേ പത്ത് റുപ്യ കൂട്ടി കൂട്ടി വാങ്ങി.
ഏ
ഇതിൻ്റെ ഇല്ലേ ഞാൻ ഭാഗ്യമില്ല കിട്ടുള്ളൂ. ഇവിടെ മൊത്തം ചോക്ലേറ്റ് ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ.
അപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങിട്ടോ. അടുത്താണ്ടി എനിക്ക് അത് വേണോ?
ആ
വാർത്ത വേണോ?
വേണ്ടില്ലേ?
ഏ പാലാണോ? പാലുണ്ട്.
മാങ്ങേ ആ അങ്ങോട്ട് പോറ്റ വേണ്ടി ഞാൻ തന്നെ എന്നെ പിടിച്ച് നിർത്തിയേക്കാണ് അത് പൊട്ടിക്കാതെ. അനക്ക് നോമ്പ് ഇർഫാൻചാ? പിന്നത്തെ മുട്ടായി കയ്യില്
അതോ പത്തഞ്ച്
നിക്കവിടെ പറ. അപ്പൊ ഗൈസ് ഇവിടെ ഒരാൾ വന്ന് ലാൻഡ് ആയിട്ടുണ്ട്. ഇജ്ജ് എന്തിനൊന്ന് വന്നേ? പറ പറ.
ആ നോമ്പെടുക്കാന് നോമ്പെടുക്കാന്
എങ്ങനെ എങ്ങനെ എങ്ങനെ? എടാ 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 സ്കൂളടക്കം പോയില്ലല്ലോ എടാ നീ കള്ള. എത്ര നോമ്പെടുത്ത്? എത്ര നോമ്പെടുത്ത്? ആറ് ആറ്.
ഞാൻ രണ്ടെണ്ണം അടിച്ച്.
അപ്പൊ ഗൈസ് ഒരാള് കൊയങ്ങി വരുന്നുണ്ട് കേട്ടാ, സാധനങ്ങളൊക്കെ വാങ്ങിങ്ങാണ്ട്. സൈക്കൂല. ഉം
ഇതൊക്കെ തരും
ഇതെന്ത് സാധനം?
പോക്കിമോൻ കാർഡ്
പോക്കിമോൻ കട.
ഇതൊക്കെ
എന്തിനാണ് വെറുതെ പൈസയും കൊടുത്തുകാണ്ട് വാങ്ങിങ്ങാണ്ട്?
ഞാൻ ഇപ്പഴല്ല, ഇതെന്നോ ഇല്ലാണ്.
ഏ ആണോ? അങ്ങനെ ഗൈസ് നമ്മളുടെ നോമ്പെറുക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി കിച്ചണിക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഇന്ന് അച്ചുള്ളതുകൊണ്ട് തന്നെ നമ്മളിന്ന് പത്തിരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ബാബു ഉണ്ട് ഇന്ന് ഫുള്ള് ഓണായിട്ട് കിച്ചണിൽ. ഇന്നലത്തെ ഒരു വൈബേ അല്ല കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുനോക്കാം. അമ്മി പത്തിരി പൊടിയൊക്കെ വാട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ബാബു പിന്നെ മുന്തിരി ജ്യൂസ് ലാവത്
കളർ കമ്മിയാ മുന്തിരി.
ചെറു ആ മുന്തിരി ജ്യൂസ്.
മുന്തിരിക്കൊരു കളർ കമ്മിയാണോ സംശയമുണ്ട്.
എന്താ ബാബു ഈ മുന്തിരി ഇട്ടിട്ടുള്ള ഒരു കളിയില്ലാവോ?
മുന്തിരി is must, മുന്തിരി is must try.
ഏ പക്ഷെ ഇന്ന് എന്തൊക്കെ ഒരു സുഖമായി ഇല്ല കേട്ടോ. ഒരു സുഖമില്ലല്ലോ ബാബു കളറിന് മുന്തിരിക്ക് ഒരു ചോര മാതിരി. പത്തിരി അമർത്തലൊടുങ്ങിക്കണേ. മമ്മിയെ എന്താണ് കുട്ട പത്തിരി വയ്ക്കുവാണോ? അപ്പൊ എന്തായാലും ഞാൻ കടക്കടി എന്റെ പണിയാണ് ഈ ഇവിടെ ഇത് കേട്ടോ.
അപ്പോൾ ഞാനും അച്ചും അങ്ങനെ പെരയിലെത്തിയിട്ടുണ്ട് അല്ലേ അച്ചുവാ? അപ്പം ഞങ്ങൾ പെരയിലെത്തിയിട്ടുണ്ട്. അച്ചു ഇന്ന് ഇവിടെ നോമ്പറക്കാണ്ടാവും. ദിലുവിൻ്റെ അങ്ങ് എന്തൊക്കെ ദിലുവിൻ്റെ കട്ട്ലറ്റും സമൂസ ഇഷ്ടം. നമുക്ക് ദിലുവിൻ്റെ കട്ട്ലറ്റും സമൂസ ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇവിടെ പെരയെത്തിയിട്ടുണ്ട്. അച്ചു കുളിച്ചു അല്ലേ, ഡ്രസ്സൊക്കെ മാറ്റി ഗൈസ്.
എല്ലാവരും ചോദിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്ത് അച്ചു എവിടെ പഠിക്കണ്, സ്ഥലം പറഞ്ഞെടുത്താ പഠിക്കണ സ്കൂളിൽ പേര് പറഞ്ഞെടുത്താ?
കഴിച്ചില്ല. Mundaramba G L P.
ആ മുണ്ടുപറമ്പ് ജി എൽ പിയിലാട്ടോ.
A M U P.
ആ ഏതായാലും ഈ എം യു പി മുണ്ടറമ്പ് സ്കൂളിലാണ് പഠിക്കണ കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് അച്ചു എവിടെ സ്കൂൾ, എനിക്ക് ഫാൻസൊക്കെ ഉണ്ട് അച്ചു ഇഷ്ടംമാതിരി. ഞങ്ങളെ കുഞ്ഞളിയനുണ്ട് ഗൈസ്, കുഞ്ഞളിയൻ, എൻ്റെ കുഞ്ഞളിയനായി. ഇതിരി തളപ്പിച്ചു ഇപ്പം എന്താ അയക്കണ അറിയില്ല, പോയേക്കട്ടെ. ഇന്നെന്തോ ഒരു കളർ കമ്മി, എന്തൊക്കെയോ ഒരു മുന്തിരിക്ക് പ്രശ്നമുണ്ട്, എന്താ സംഭവം അറിയില്ല. അപ്പം ഏതായാലും പോയേക്കട്ടെ, തള തളിച്ചൂണാവോ.
ഇപ്പൊ അങ്ങോട്ട് തിരിഞ്ഞപ്പോ ഫസ്റ്റത്തെ ട്രിപ്പ് പത്തിരി കരിഞ്ഞു ചെറുതായിട്ട്.
ഇത് പൊന്തല്ലോ, അതൊക്കെ കാര്യമുണ്ടല്ലോ.
അപ്പൊ
തനിക്ക് വലിയ ധാരണ ഒന്നും ഇല്ലല്ലോ ഇതിനെ പറ്റി.
ആ അതാ വരുന്നേ, നോക്ക് നോക്ക്, ഇങ്ങട് ഇങ്ങട് നോക്ക്.
തനിക്ക് ഇതിനെ പറ്റി വലിയ ധാരണ
എടാ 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 വരുന്നോക്ക്, നല്ല പുലിക്കുട്ടികളെ മതി. ഇതാ ഒന്ന്, ഇത് രണ്ട്.
ഇത് കട്ടിപ്പതിരായോ?
ആ അത് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേ ഇതിന് ടൈമിങ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് പത്തിരി പൊന്തണ കാര്യത്തിൽ.
ചിക്കൻ രണ്ട് പാത്രത്തിൽ.
നമ്മളത് അടിക്ക് പോകും. അത്താഴത്തിന് ഉറക്കപ്പിച്ചില്ലായോണ്ട്
ചിക്കൻ്റെ കോലം കണ്ട ചിക്കൻ കഴിക്കൂല. വാങ്ങിക്കൊടുത്തു. ഞാൻ നോക്കടോ. ഞാനാണെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്യും. കട്ട് ചെയ്യാൻ
ഈ പാട്ടിന്റെ ശ്രുതി തെറ്റിച്ചു വിടാറില്ല, ആ അവസ്ഥയാണ് പിന്നെ. അങ്ങനെ ഗൈസ്, ഞാനിവിടെ കട്ട്ലേറ്റിനുള്ള ഉള്ളിയൊക്കെ വെട്ടി വെച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വന്നങ്ങാണ്ട് ഞാൻ വെട്ടാന്ന് പറഞ്ഞങ്ങാണ്ട് എനിക്ക് കുറച്ച് പണി ഉണ്ടാക്കി തന്നു. എന്നിട്ട് ഞാൻ ഇരുന്നങ്ങാണ്ട് ചെറുതാക്കി ചെറുതാക്കി വെട്ടിയാണ്. ബാബു, ഈ കട്ട്ലേറ്റിനില്ലേ ഉള്ളി വലുതായാൽ ആ ഷേപ്പിൽ നിൽക്കൂല എത്ര വെന്താലും.
ശരി ശരി, ആർക്കും അറിയില്ല, പുതിയ അറിവാണ് നിങ്ങൾക്കൊക്കെ, ഒരു പുതിയ അറിവായിരിക്കും.
ആ
കട്ട്ലറ്റിന് കട്ട് എന്ത് കട്ട്ലറ്റിന് വലിയ ഉള്ളി വെട്ടാം അല്ലെ, ചെറിയ ഉള്ളി വെട്ടണം അല്ലേ?
അതെ അതെ, അങ്ങനെയല്ല പറഞ്ഞേ. ഇനിയിപ്പൊ ഈ ചെറിയ ഉള്ളിയാണല്ലോ വേറെ തീം പറയും. അപ്പൊ ഇന്ന് നോമ്പ് നോറ്റിട്ട് ഭയങ്കര ക്ഷീണല്ലോ.
ചൂടിന് എല്ലാവർക്കും ഉണ്ടാവും, കിളി പറയില്ല അവസ്ഥ.
ആ അത് കുറച്ച് ദിവസമായിട്ട് കിളി പാറിയ മാതിരി തന്നെയാണല്ലോ. ഇന്നലെ പിന്നെ കുറച്ച് തോനെ കിളി പാറിയതുള്ളൂ.
ഭയങ്കര ചൂടാ.
ആ ഇന്ന് ഇന്ന് ഭയങ്കര ചൂടുണ്ട് കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. നിൽക്കാൻ വയ്യ ഇവിടെ ഒന്നും. ഇമ്മക്ക് ഇമ്മ ക്ഷീണം എന്ന് പറയാത്ത മനുഷ്യനാ. ഇമ്മക്ക് ക്ഷീണാണല്ലോ ഇന്ന് മൊത്തം. എന്നാലും ഇങ്ങക്ക് ഞങ്ങളെക്കാട്ടി എനർജി കൂടുതലായിരുന്നു. മാ ഇതിങ്ങനെ ബീവിമായി നിൽക്കാട്ടോ. നിങ്ങൾ എന്തെങ്കിലും പറയണ്ടോ? അപ്പം ഇമ്മാക്ക് ഇമ്മ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ മക്കളല്ലേ, ഇങ്ങക്ക് ക്ഷീണം ഉണ്ടാവുമ്പോ ഇന്റെ അവസ്ഥ എന്തീക്കാരം. പക്ഷെ ഞങ്ങളവിടെ സത്യം പറയണ ഈ പയറുമണി പോയി നിൽക്കൽ ഇമ്മയാണ് കേട്ടോ. ഞങ്ങളെക്കാട്ടൊക്കെ ഞങ്ങളോട് ഞങ്ങളെ വീട്ടിൽ ഏറ്റവും എനർജി ഉള്ള ആളാ. പാവം.
ഇപ്പം ഉമ്മ ഇവിടെ എന്താണ് തേ എന്താ തേങ്ങ വറുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതിൽ ചിക്കനാന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ ഞാനിവിടെ ദാ നമ്മളെ കട്ട്ലേറ്റിനുള്ള ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ ചിക്കനും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി ഇതാ അവിടെ കേട്ടോ. ഇതാ ലെവൻ വരുന്നു.
പണിക്കെന്താ ഇംഗ്ലീഷിൽ പറയാ?
പണിയോ? വർക്ക്, പണിക്ക്, പണി, ജോലി. ആ പണിയും ജോലിയൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ വർക്ക്,
പണി തരൂ, പണി തരുക.
ഓ ഞാൻ അത്ര വലിയ ഇംഗ്ലീഷായിരുന്നല്ല. എനിക്കിന്ന് ആർക്കാ പണി കൊടുക്കണ്ടി?
ഞാൻ യൂട്യൂബിൽ അങ്ങനത്തെ പഠിച്ചു.
പുറത്ത് ഭയങ്കര വെയിലാണ് കേട്ടോ. ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുന്ന് വെച്ച് ഉള്ളിൽ നിൽക്കാൻ വയ്യ, പുറത്തേക്ക് ഇറങ്ങാനും വയ്യ. അമ്മ ഇത്ര അവസ്ഥയാണ് ഒന്നാകെ കേട്ടോ, കത്തി ചൊലിച്ചങ്ങനെ നിൽക്കുവാണ്. അപ്പം ബാബു റൂമിൽ വന്നുങ്ങാണ്ട് കിടന്നിക്കണം കേട്ടോ. തോണ്ടൊക്കെ എടുക്കണം. എന്താണ് സഖാവേ?
എന്താണെന്നറിയില്ല, ഒരു സുഖം കിട്ടണില്ല. എന്താണെന്നറിയില്ല, ഒരു സുഖം കിട്ടണില്ല.
എനിക്ക് സുഖം കിട്ടണില്ല. ഒരാളോടെ ഇങ്ങനെ എടുക്കാണ്. എനിക്ക് ഡ്രസ്സൊക്കെ മടക്കി കണ്ടു കൈ. ബാബു വെറുതെ കുത്തർക്ക വെറുതെ ഉടായിപ്പെടുത്ത് കെടുക്കണ.
ഇത് നോക്ക്, ഇത് ജപ്പാൻ സമൂസ അല്ല, അത് ചൈനീസ് സമൂസ, ഇത് ജപ്പാൻ സമൂസ.
അതെ, അളിയന്മാർക്കില്ലേ ബുദ്ധിയും ബോധവും ഇല്ലാഞ്ഞാ അങ്ങനത്തെ ഷേപ്പൊക്കെ വരും.
അതിനൊക്കെ സംശയം ഉണ്ടോ? കാരണം പറഞ്ഞാലേ ഇതിന്റെ മേക്കോവറാണിത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ നോമ്പിന്, കഴിഞ്ഞ കൊല്ലത്തെ നോമ്പിന് വാങ്ങിച്ച ഷീറ്റ് നോമ്പ് കഴിഞ്ഞിട്ടും ഞങ്ങൾ ഇവിടെ ഒരു കേടില്ലായിരുന്നിരുന്നു. കാരണം ഈ ഷീറ്റിന് പ്രശ്നമുണ്ട്.
ഈ ആളില്ലേ, ഈ സാധു, ഈ സാധു സമൂസ കഴിക്കാൻ വന്നിറങ്ങിട്ട് ഈ സമൂസന്റെ കോലം നോക്കി, ഇതൊരുമാതിരി മറ്റേ ഓലപ്പടക്കണ്ട്, അയിമ്പൈസന്റെ ഓലപ്പടക്കം, അയിമ്പൈസന്റെ ഓലപ്പടക്കം.
പറയട്ടെ, കേക്ക് പറയട്ടെ പറയട്ടെ, എന്ത് പറയാതെ ഞാൻ പറഞ്ഞുതരാം. എന്നിട്ടില്ലേ ഉണ്ടായതെന്താ അറിയോ? കഴിഞ്ഞ കൊല്ലത്തെ ഞങ്ങൾ നോമ്പ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഷീറ്റിന് പ്രശ്നമുണ്ട്. ഈ ഷീറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ എടുത്തേക്കുമ്പോൾ വല്ല പേപ്പറും വെച്ചുകാണ്ട് റോൾ ചെയ്തിട്ട് വേണം വെക്കാൻ. എൻ്റെ ഭർത്താവ് എന്ത് ചെയ്തു അറിയോ? ഫസ്റ്റത്തെ നോമ്പിന് തന്നെ എടുത്തുങ്ങാണ്ട് ഉണ്ടാക്കി അത് അതേപോലെ കൊണ്ടുപോയിക്കാണ്ടാണ് വെച്ചു. എന്നിട്ട് അത് ഇങ്ങോട്ട് നോക്കിയാണി, ഇങ്ങോട്ട് കാട്ടൂ, അങ്ങോട്ടല്ല ഇങ്ങോട്ടാട്ട്, ഇങ്ങോട്ട് കാട്ട്, ഞാൻ കാട്ടിത്തരാം, ഒരു കുഴപ്പമില്ലല്ലേ.
ഇതെന്താ ഓലപ്പടക്കോ? ഇതെന്താ ഓലപ്പടക്കോ? ഇതൊരു കുഴപ്പമില്ല ജിജി, എന്നെ കൊണ്ട് എനക്ക് കജ്ജൂല.
ഇങ്ങോട്ട് നോക്കി ഇമ്മ കാട്ടി കൊടുക്ക്,
അച്ചോ അനക്കടാ ആ നല്ല തിന്നൂല ഇവിടെ ഈ വെറുതെ സമൂസ.
ഇങ്ങോട്ട് അങ്ങടാ, ഇടയ്ക്ക് ഇടയ്ക്ക് ഇത് കാട്ടിക്കൊടുക്ക. എന്താ ഇത്ര കാട്ടിക്കൊടുക്കാൻ ഇഷ്ടമില്ലാത്ത കണ്ടാ?
ആ തനി തനിക്ക് തനിക്ക് ഇതിന് ആരോഗ്യമില്ല.
ഇതിപ്പോ നീരിനുമില്ല മടക്കാനും പറ്റാത്ത അവസ്ഥ. ഉം ഒക്കെ അവിടെ സമൂസ കൊളാക്കി ഷീറ്റൊക്കെ ഇനി ഫുള്ള് കേടാണ്.
ഇതെന്താ ഇതെന്താ ശിവകാശിന്റെ പടക്കോ?
എന്നിട്ട്
അച്ചോ, അതിൽ കട്ട്ലേറ്റ് ഉണ്ട്, വെറൈറ്റി കട്ട്ലേറ്റ്, സമൂസ കട്ട്ലേറ്റ്. സമൂസ അങ്ങനെ ലുക്കായി വരികയാണ്. അങ്ങനെ ഒടുവിൽ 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 ഐ വാ,
അല്ലേ സമൂസ ലുക്ക് ചെയ്തത്. അത് ഞാൻ ഷേപ്പ് മാറ്റിക്കാണ്ടൊന്ന് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ ഷേപ്പിന് അത്ര സാധനം ഇല്ല.
ഇത് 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 ലുക്കായിട്ടോ നമ്മളെ കുന്നംകുളം വടക്കന്മാരുണ്ട്.
ഏ എന്ത് ചളിയാ.
പൊട്ടിച്ച് വലിക്കോലോ ചെയ്, ഉരുളക്കിഴങ്ങ് നല്ല പൊട്ടിച്ച് വലിക്കോലോ രാത്രി.
അത് തിന്നിട്ടില്ലേലും ഇവിടെ പൊട്ടിക്കോല്ലോ ഓരോരുത്തര്.
അല്ല, ഇതിങ്ങനെ നീ അല്ലടാ. എന്താടാ ഓട്ട പുറത്ത് കണ്ടില്ലോ?
ഓട്ടല്ല ഗൈസ്, ഇത് പറ്റ കേട് നിങ്ങൾ ഷീറ്റ്
അല്ല, ഇതെന്താ ഇതെന്താ തിരിയോ?
അത് പൊട്ടിയതാണ്, പിടിച്ചിട്ട് പൊട്ടിയത് അങ്ങനെ
ഞാൻ ഞാൻ കരുതിയ തിരിയാണ് കത്തിക്കാള്.
ആണ്. നിങ്ങളെ നാട്ടിലെ തിരി ഇങ്ങനെയാണ്. എന്റെ പഠിച്ചോനെ, എന്റെ മാപ്പൊക്കെ തമാശ അറിയണ്ട കേട്ടോ.
ഞങ്ങൾ
ഞങ്ങളെല്ലാരും ചിരിച്ചാണി.
ഇത് ഇതിപ്പോ അങ്ങനെ ഇതിപ്പോ സമൂസ അങ്ങനെ തിരിയൊക്കെ ഉണ്ടാവോ? ഇല്ല, തീരുണ്ട് തിരി.
തിരി വരൂല, ശ്രദ്ധിക്കാതെ ഓരോ പണി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇമ്മായത്തെ ഓരോന്ന് വരും. ആ ഷീറ്റ് ഫുള്ള് കേടുന്ന് ഗൈസ്.
ആ ബായ്, തനിക്ക് ഇതിനെ പറ്റി വല്ല ധാരണ ഇല്ലേ?
ഇനി എന്നെ മുപ്പത് നോമ്പിന് വേറെ ഷീറ്റ് വാങ്ങിച്ചാ
ഇതിനെ പറ്റി എല്ലാ മുപ്പത് മൊബൈലുണ്ടാവും ഈ സമൂസ സീറ്റ്
എന്ത് കഴിഞ്ഞ ആശ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടാക്കിയിട്ട്.
ഏ അങ്ങനെയോ?
ഇവിടെ എന്തോ ഉണ്ട് പറഞ്ഞിട്ട് വന്നേട്ടാ.
തരാട്ടിനോ ഞാൻ കൂട്ടിലുണ്ടേ നോക്കണോ?
ഇവിടെ കൂടെ ക്ലിക്ക്.
ഇത് ഇത് തരങ്ങ് രണ്ടും കൂടി കാട്ടുന്ന വിളിച്ച്.
ആ ഇവിടെ പാവല്ലേ,
അതെങ്ങനെ അവിടെ വന്ന് കൂടി കുണിറ്റാ?
അറിയില്ല. അത് ചെറിയ കുട്ടികളടാ.
ഞാൻ കാണില്ലല്ലോ.
നിങ്ങൾക്ക് വീഡിയോ കാണിട്ടില്ലോ. ആട്ടല്ലേ ആട്ടല്ലേ. അത്
ഇതില്
കാക്കച്ചിനെ പിടിച്ചു കഴിഞ്ഞാൽ പാവല്ലേ.
ഒരു കിളി നമുക്ക് തരാം.
ഏ ഇപ്പൊ ഒരു തലക്കുണ്ടോ?
അയ്യോ പാവമാണ്.
ഇതോ ആ കവറടച്ചാണിമ്മ അടച്ചാൽ വിട്ടാളി. അത് അതിന് മറ്റേ തൊടാൻ പോലെ ഇട്ടതില്ലോ. തൊട്ടാ പിന്നിട്ട്
ഞാൻ ഒന്ന് കണ്ടാട്ടെ, ഒന്ന് മാറേ.
I T ചെയ്തോണ്ട് കല്ലുമ്മ കയറിയാണ് കാണി എത്തണ ചേട്ടാ. ഓക്കെ, തനിക്കല്ലതാ.
എവിടെ കാണില്ല.
ഉണ്ടടാ ചെറിയ കുട്ടികൾ. ഈ ഈ മൊബൈൽ നോക്കിയതാ കണ്ടോ?
അടിക്ക് താഴത്ത്.
എടാ കണ്ടണ്ട് തൊടാൻ പറ്റത്തില്ലോ. അങ്ങനെ അറ്റങ്ങളെ പിന്നെ അറ്റങ്ങളെ തള്ളാരെടുക്കൂല. കെട്ടിച്ചളന്നാ തറനോ മായ ജുമ്പോൾ വെള്ളം അവിടെ അപ്പം ഒരു മായ മായപ്പാട്ടിൽ ഇങ്ങനെ വരുന്നുണ്ട് അംശമുണ്ട്. പാവടാ, നമ്മളെ എടുത്ത് ചെറിയ കുട്ടികളായതുകൊണ്ട് എടുത്ത് മാറ്റിയേക്കാൻ പറ്റൂലേ. അത് തള്ളക്ക് ഉള്ളിൽ തള്ളക്ക് ഉള്ളിലേക്ക് പോണ സെറ്റപ്പിലാക്കണം കേട്ടോ.
അത് ഇങ്ങനെ വന്നുകൊണ്ടില്ലേ.
ഇല്ല, അല്ല, അച്ഛൻ ചെറുത് കാരണം അല്ല, മഴ നമുക്ക് മഴ വരുമ്പോൾ വന്ന് നോക്കാം അല്ലേ?
ചെറുതല്ലേ കാരണം.
മഴ കോട്ട എന്തെങ്കിലും സെറ്റപ്പ് ആക്കി വെച്ച് കൊടുക്കും.
ഗൈസ്, എനിക്ക് എനിക്ക് ഇതേമാതിരി ചെറിയൊരു കുട്ടിയായ ടൈമിൽ ഞാൻ ഒരു അയയിലൊക്കെ പഠിക്കുമ്പോൾ ഇതേമാതിരി കിണറ്റിൻ്റെ പക്കത്തുനിന്ന് ഇതേമാതിരി ചെറിയ കുട്ടീനെ കിട്ടിയിരുന്നു. ചെറിയ മീൻസ് കുറച്ച് പൂട വന്നിരുന്നു കേട്ടോ. എന്തായാലും വളർത്തണം എന്നുണ്ടായിരുന്നു. പിന്നെ അതിനെങ്ങനെ പാൽ കൊടുക്കാന്നൊക്കെ വിചാരിച്ചങ്ങാണ്ട് അതിനെ ഒരു- ഒരു ഭാഗത്ത് കൊണ്ടുവച്ചു.
ഷോ, വലിയൊരു ട്രാജഡി ആണല്ലോ.
അതെ.
തനിക്ക് വല്ല എന്ത് തേങ്ങാടോ അത് പറഞ്ഞു വിടുന്നുണ്ട്. അത് മാറിയിടോ, ഞാൻ പോയി തങ്ങട്ട്
ഞാൻ അത്രയും മനസ്സിന് സ- ഞാൻ എൻ്റെ മനസ്സ് പറഞ്ഞാൽ ഭയങ്കര നിഷ്കളങ്കമായ മനസ്സാണ്.
തനിക്ക് പോയി സമൂസ ഉണ്ടാക്കടോ, കട്ട്ലറ്റ് ഉണ്ടാക്കടോ, അങ്ങോട്ട് മാറിയില്ല. ഓള് കട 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 വലിയ വർത്തമാനം പറഞ്ഞ പോയി. എന്റെ ചെറുപ്പത്തിൽ കേട്ടാളാ.
അങ്ങനെ വെള്ളമുണ്ട് ബാബു.
വെള്ളം ഉണ്ടെങ്കിൽ ഒരു
ഞാൻ അതിൽ മിക്കവാറും ഞാൻ പിടിച്ചങ്ങാണ്ട് ഏതെങ്കിലും മൂലക്കൊക്കെ ഇടും.
വലിയ ആളെ ഓരോന്നും ഓരോന്നില്ല.
ഇതിനെ തിന്നണ മാതിരിയല്ല, ഇതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാണ്ട്.
എന്ത് നോക്കാൻ?
ആ ഉള്ളി വെട്ടാ ഏൽപ്പിച്ചങ്ങാണ്ട് ചിക്കൻ ഉള്ളി വെട്ടണ മാതിരി വെട്ടിയ ആളല്ലേ.
ഇത് ചിക്കനല്ലേ? ഇതിനെ മാങ്ങണ്ടി ചിക്കൻ കറിക്കത്ത.
ചിക്കൻ കറിന്നാ ഉദ്ദേശിച്ചേ. മനുഷ്യ.
നമ്മളെ ഓലപ്പടക്കം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ കമ്പിത്തിരി ഉണ്ടാക്കാനുള്ള റെഡിയാണ്.
അതെ, ഈ നോമ്പ് തുടങ്ങണം നിന്നോട് പറയുന്നത്. നമുക്ക് ഇപ്രാവശ്യം ക- പൊരിക്കടി ഒഴിവാക്കണം. ഏ, ഈ നോമ്പിന്റെ ടൈമിലാണ് ജിം ഏ പൊരിക്കടി ഒഴിവാക്കണം.
അതിന് എനിക്ക് പൊരിക്കടി ഉണ്ടല്ലെന്ന്.
നോമ്പിന്റെ ടൈമിലാണ് നമുക്ക് ഡയറ്റൊക്കെ എടുക്കാൻ എപ്പോഴും നല്ലത്.
അച്ചുല്ലേ, അച്ചു അച്ചുവിന് പൂതിക്ക് വന്നാണ് അച്ചു തിന്നാണ്.
ആ ബാബു ഇമ്മി രണ്ടെണ്ണം എടുത്ത് ബാക്കിയൊക്കെ അച്ചൂന്.
അതിന് ആയിക്കോട്ടെ, ഇത് വെച്ച് തുടരുട്ടോ.
എനിക്കിഷ്ടമല്ലല്ലോ അത് സാധനം.
ആ, എനിക്ക് ഇഷ്ടം അണ്ണാ കൂടെ എല്ലാം പോയി
ഞാൻ തിന്നാലൊന്നുമില്ല പോണം.
പാണ്ടിലോട് മാതിരിയാണ്. സിമെന്റ് മണല് എല്ലാം പോകും.
അന്റതോ? ഈ എത്താ ഇങ്ങ- ഈ ഉമ്മാക്ക് ബാക്കിൽ നിന്ന് ചിരിച്ചാ നന്നായിട്ട് അറിയാം. ഇങ്ങോട്ട് വെറുതെ ചിരിക്കുന്നു. നിങ്ങളോട് ചിക്കന്റെ ചിക്കൻ മുളകിട്ടതിന്റെ റെസിപ്പി ഇടാൻ പറഞ്ഞു ഉമ്മ. ഒന്ന് പറഞ്ഞു കൊടുത്താണി
ആ ഉൾപ്പുള്ളിട്ടോ ഉള്ളത് കിട്ടോ.
ബാബുവോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
ഞാൻ സംശയം കേട്ടോ.
അല്ലേലേ റൂമിൽ കടുക്കാൻ പറ്റിയ ഞാൻ എനിക്കുള്ള ഉരുളങ്കയും കൂടി തന്നുങ്ങാണ്ട് ഇന്നെ കൊണ്ട് വെക്കൂല.
അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലേ, ഇത് കുത്തിട്ട് പഠിക്കരുത് അല്ലേ?
എന്റെ പൊന്നോ ഗൈസ്, ഉരുളങ്ങ ഇഞ്ഞു ഉരുളാലോ.
അത് അങ്ങനെ കാര്യം കേട്ടെ. അത് അത് ആ മിക്സിൽ അടിച്ചാ പോരെ? ടിക്ക് ടിക്ക് അടിച്ചാ മതി.
റൂമൊക്കെ അല്ലേലേ കിടക്കാൻ പറ്റിയ ഇനിയുള്ള ഉരുളങ്ങ കൂടി ഇട്ടാ പിന്നെ ആ ഭാഗത്തേക്കേ അടുക്കാൻ പറ്റൂല.
ആ, എനിക്കറിയാം. എന്റെ മൈറ്റായി കുട്ടിയതല്ലേ
അല്ലോ, ആരുതാ ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാക്ക് പിന്നെ നന്നായിട്ട് അറിയോടുമ്പോ.
കളിക്കട വന്നതാ.
കൂടിയാണ് നടക്കാൻ പോകുന്ന ലക്ഷണമില്ല.
ഇതാണ് മനസ്സിൽ കേട്ടൂടാ.
അടുത്ത ഷോട്ടിൽ കാണിക്കുന്നത് യുണ്ടാക്കിനെയാണ്.
സ്റ്റോറിയാണ് ഗൈസ്.
ആളിപ്പോൾ ഒരു സ്റ്റാളിൽ ഇരിക്കുവാണ്.
എന്ത് സ്റ്റോറി? കിളി വാര കുറെ
എന്ത്
അവിടെ വന്ന്
സ്റ്റോറി
കിളി?
സകല ബുക്കുകളെയും എടുത്ത് നമ്മുടെ ഗോബ്ലിൻ കുട്ടി നോക്കുകയാണ്.
ഇത് കൊറിയൻ ഡ്രാമ സീരീസ് ആണ്.
കേട്ടൂടാ എനിക്കത്.
അന്നേരമാണ് ആൾക്ക് ഇന്നലെ നടന്ന വഴക്കിന്റെ കാര്യം ഓർമ്മ വരുന്നത്.
അത് സ്നേഹം വേണം,
ആ
അതോർത്തിട്ട്
റൊമാൻറ്റിക് ആവണം.
റൊമാൻറ്റിക്. ഇത് കുറെ റൊമാൻറ്റിക്, കുറെ മൊണ്ണാള്.
അവൾക്ക് നല്ല ദേഷ്യം വരുന്നു. ഞാൻ തന്റെ വധുവാകാൻ പോകുന്നില്ലല്ലോ, അപ്പൊ എനിക്ക് ഇതിന്റെ
ഉം.
അതെ, ഇങ്ങോട്ട് നോക്ക്.
ആവശ്യമില്ല. അതും പറഞ്ഞ് അവൾ അതെടുത്ത് ഒരു ബുക്കിലേക്ക് വെക്കുന്നു.
ആ റൊമാൻറ്റിക് ഉള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ
ശേഷം ആ ബുക്ക് തിരികെ
ഉം.
കൊറിയൻ ഡ്രാമാസ് ഭയങ്കര ഇഷ്ടമായിക്കാരം.
അവിടെ കൊണ്ട് വെക്കുകയും ചെയ്യുന്നു.
ആ, കൊറേ
ഞാൻ
അവൾ പോയതും
മൊ കൊറേ മൊണ്ണ കൊറേ.
ഗൈസ് ഭയങ്കര റൊമാൻറ്റിക് ആണ് ഈ
അവിടെ ആരോ ഇരിക്കുന്നതായിട്ട് നമ്മളെ
ആ
ഉമ്മ.
കാണിക്കുന്നുണ്ട്. അതേസമയം ഇവിടെ നമ്മുടെ ഗോബ്ലിനാണെങ്കിൽ ആ
ഏകദേശം ഇപ്പോൾ ആറു മണി കഴിഞ്ഞു ഇതിലോ നല്ല ഇരുട്ടായിട്ടുണ്ട്. പിന്നെ ഇന്ന് ചെറുതായിട്ടൊരു മഴ മഴക്കോള് കാണുന്നുണ്ടോ?
ഇരുട്ടതിന്റെ അല്ല, എനിക്ക് തോന്നുന്നു മഴ.
മറ്റേ ഇത് പറഞ്ഞാലേ കേളപ്പെട്ട ഒരു മഴക്കോള് വരുന്നുണ്ട് പറഞ്ഞാലേ.
അയ്യോ തമാശ.
അപ്പൊ ഏതായാലും ഇതില് ഞാനേതായാലും
പുറത്തിറങ്ങി നോക്ക്, നല്ല കാറ്റൊക്കെ ആയിരുന്നു.
ഇതിന്റെ കഴിഞ്ഞ ഇതിൽ ഇന്നലെ തുടങ്ങിയിരുന്നു
കുറച്ചു നേരം പുറത്തിരിക്കട്ടെ അല്ലേ.
അതെ, ഞാന് സം മോന്റെ മയത്തലിങ്ങ.
ഇതിൽ മുട്ട പൊട്ടിക്കാണ്,
ഇതിൽ ഇന്നലെ തുടങ്ങിയിരുന്നു സമൂസ.
വല്ല നടക്കോ? ആ
ഈ കട്ട്ലേറ്റ് സമൂസ ഒക്കെ എന്തോരം പണി ഉണ്ടാക്കാനെന്നറിയോ?
ആ എത്ര ഞാൻ നാല് ആറ് പതിനൊന്ന് കട്ട്ലറ്റ് പത്ത് സമൂസ ഉണ്ടാക്കണം.
എന്ത് ഉള്ളി വെട്ടണം, ഉള്ളി
എത്ര ഗതികേട് അത്.
അല്ലേലും നോക്കി നോക്കി നിക്കണ ആൾക്കാർക്കില്ലേ ഒന്നും ഒരു പണിയില്ല, അതറിയോ?
ബഡ് ഇപ്പൊ പന്ത്രണ്ട് കട്ട്ലറ്റ് പതിമൂന്ന് സമൂസയുണ്ട്.
നോക്കി നിക്കണ ആൾക്കാർക്ക്.
ഇജ്ജ് കണക്ക് ഇജ്ജ് എന്റെ വർത്തമാനം കേട്ട ഇവിടെ പതിനായിരം ആള് ഒരു ആയിരം അല്ല ഒരു അമ്പത് നൂറ് സമൂസ ഉണ്ടാക്കിയവരുണ്ട്.
എന്നിട്ടിപ്പോ കട്ട്ലേറ്റ് കുറഞ്ഞാന്നല്ല പരാതി.
നൂറ് സമൂസ ഉണ്ടാക്കണ നേരെ
ആ നാലിലേക്ക് തുടങ്ങിയതാ. ഇത്ര ഗതികേടാണ് ഞാന്.
ഞാനിപ്പോ പത്തിരിപ്പണി കഴിഞ്ഞു, ഇറച്ചിപ്പണി കഴിഞ്ഞു, അയാൾക്ക്
ആ പത്തിരിപ്പണിയുടെ കാര്യം ഇവിടെ പറയണ്ട, ഞാനും പകുതി മുക്കാലും കൂടെ ഉണ്ടായിരുന്നു. അതാണ് ഇതൊരു മനുഷ്യക്കുട്ടി കജ്ജച്ചിട്ടില്ല.
ഏതൊക്കെ വറുത്ത് ചോറ് വെച്ചു.
മതിയാ മതി, എന്റെ നമുക്ക് കട്ട്ലറ്റുള്ളൂ. ഒന്നിട്ടുമ്മ
അപ്പൊ എന്നത്തെ പോലെ തന്നെ ബാബു ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇതാ ഇമ്മ, ഇമ്മക്കത്തെ പണി. ആ ഇതെന്തോന്നത് താളിപ്പ്, താളിപ്പ്. ആ ഇമ്മ നേരത്തെ പറഞ്ഞില്ലേ താളിപ്പിന്റെ റെസിപ്പി, പറ പറ.
ഞാൻ റെസിപ്പി എത്താ അതൊക്കെ ചീരുള്ളി അരിഞ്ഞാണ്ടേക്ക് പച്ചമുളകില്ല, ചീരുള്ളിക്ക് ഇതിലോ പച്ചമുളകും അരിഞ്ഞിട്ട് കാണ്ട് ഈ വെളിച്ചെണ്ണ വേണ്ട.
എങ്ങനെ എങ്ങനെ? ഹലോ, ഇതവർക്ക് മനസ്സിലാവണ രീതിയിലൊന്ന് പറയും.
ഇജ്ജ് പോയിക്കാ അവിടത്തേക്ക്,
ഇപ്പൊ പറയുമ്മാ.
ഇജ്ജ് പോയിക്കാ, ഇതിക്ക് ഇതിട്ട.
അപ്പൊ ഗൈസ്, നമ്മളെ പൊരിക്കടിക്കുള്ള സാധനം എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചൂടായിങ്ങാണ്ട് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടെന്നാ കേട്ടോ. അപ്പൊ നമുക്ക് വേഗം ഇത് പൊരിക്കാം. മയക്കിട്ട് അതിലേക്ക് വീണാണ്ട് എന്നിട്ട് കൊല്ലും തോന്നുന്നു.
നാഗസാക്കിയിലെ ബോംബിട്ട ആകെ പുക ചീരന്റെ ഇത് കരിഞ്ഞുള്ള മൂസ. എന്താ ദിലോ ഫുള്ള് കരിയിലും പൊരിയില്ല. ശ്രദ്ധിക്ക ശ്രദ്ധിക്കാൻ പാലേ ബോംബിട്ട വരി ഫുള്ള് പുക, ഫുള്ള് പുക.
നാഗസാക്കിയില് അടച്ചോനെ,
ഞാനതെല്ലാം കട്ട് ചെയ്യാട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടുണ്ട്. ഡിസൈൻ കുറച്ച് കുറഞ്ഞു, ഡിസൈൻ വെച്ചത് കുറച്ച് കുറഞ്ഞു നിമിഷമുണ്ട്. അപ്പോൾ ഏതാ ഞാൻ കുറച്ച് പണി കേട്ടോ ഇവിടെ സെറ്റാക്കാണ്ട് ഫുൾ സെറ്റാക്കി നമ്മളാണ് സെറ്റാക്കാണ്ട്.
വേറെ വേറെ പണിയില്ലല്ലോ.
നമ്മൾ ഏകദേശം സെറ്റായിട്ട് കേട്ടോ. നമ്മളെ ജ്യൂസ് അല്ല വാങ്ങിക്കൊടുത്തു.
അച്ഛനെ വിളിച്ചാ
അച്ചുവാ സിനുവാ
ടാങ്കിൽ ലേശം മധുരം ഉണ്ടല്ലോ. മച്ചു വന്ന വെള്ളം കുടി. ഏതാ വേണ്ടി എത്തി എടുത്ത് ഇന്നോട് കട്ട്ലേറ്റ് സമൂസ കാക്കണു.
കള്ളേത്ത്
ആൾക്കാർ സമൂസ നൂറ് വെള്ളം കുടിയാ. വെള്ളം വേണ്ടി
എന്താ ഇതിലോ വേണ്ട,
സമൂസ സമൂസ വേണ്ടേ? വണ്ടി കസര ഉണ്ടത്ത്
അത് താന്നിക്കണം.
ഗൈസ്, ഞാൻ കട്ട്ലേറ്റ് പൊരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ബാങ്ക് കൊടുത്തു. ബാബൊക്കെ വേർത്തൊലിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടാണ്.
ചൂടാ.
അപ്പോൾ നമ്മളെ കട്ട്ലേറ്റ് അച്ചുവിന് വേണ്ടിക്കാണ്ടാണ് ഞാൻ സ്പെഷ്യൽ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിരിക്കണേ. എങ്ങനെയുണ്ട് അച്ചുവാ? ഓയ് സൂപ്പർ. അമ്മ നിങ്ങൾ കട്ട്ലേറ്റ് എന്തെങ്കിലും? അമ്മ സമൂസയാണ് കഴിക്കണേ കേട്ടോ. അപ്പം കുറച്ച് തോനെ സമൂസയും കട്ട്ലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ധൃതി കൂടിയാണോ അറിയില്ല, കുറച്ച് എന്താണ് കുറച്ച് ചെറുതായിട്ടൊന്ന് നിറ വ്യത്യാസം വന്നിങ്ങനെ, എന്നാലും മൊരി മൊരി ഉണ്ടാവും കേട്ടോ.
കള്ളേറ്റ് കുറവാണ്.
പക്ഷെ അപ്പൊ നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ട് ആപ്പിളും മുന്തിരി ബത്തൊക്കെയാണ് ഉള്ളത്. പിന്നെ മാങ്ങയും ആണ്, രണ്ട് ജ്യൂസും ഉണ്ട് നമ്മളുടെ മുന്തിരി മുന്തിരി ഒക്കെ.
മുന്തിരിയും മമ്മാക്കൊന്ന് പനിച്ചുണ്ട്. ഏയ് മമ്മ ഉണ്ടാവും ഇവിടെ.
ആ അതന്നെ, മമ്മാക്ക് തീരെ വയ്യട്ടോ. ഒന്നാമത് ആൾ അവിടെ കെടുക്കാണ്, അതാണ് ഇപ്പൊ ഇവിടെ കാണാത്തത്.
മമ്മ വരിയേ
ഉമ്മ നോമ്പെറുക്കാണ് മമ്മ, ഇപ്പൊ വരാ, ഇപ്പൊ വരൂട്ടാ.
വരട്ടാ.
കഴിക്കാനൊക്കെ വെച്ചോ.
ഇവിടെ മെയിനായിട്ട് വീഡിയോ ആണ് മുന്നിലേക്ക് വെച്ചു.
എനിക്കൊരു കട്ട്ലേറ്റ് ഒരു ഒരു വീഡിയോ എടുക്കും. ഒരു കട്ട്ലേറ്റിന് ഒരു വീഡിയോ ഒരു
ഇന്നത്തെ മുന്തിരി ജ്യൂസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ടാങ്ക് വിളിക്കണം.
ടാങ്ക് ഞാൻ കുടിച്ചു നോക്കിയിട്ടില്ല. അയ്യോ, മുന്തിരി ജ്യൂസ് അടിപൊളി. അധികം നല്ലോണം കട്ടിയില്ലല്ലേ മാ, കട്ടിയുമില്ല, കുടിക്കാനും അടിപൊളി.
അടുത്ത് വേണമെങ്കിൽ കയ്യും കയ്യും അടുത്തോ ഇത്
എങ്ങനെ എങ്ങനെ എന്ത് കട്ട്ലേറ്റോ തിന്നോ?
ഞാൻ പത്തിരിയാണ്
ഇതൊന്നാണ്
തിന്നട്ടോ.
പത്തിരി
പത്തിരി ഉമ്മ പറഞ്ഞ പത്തിരിയും ചിക്കൻ കറിയൊക്കെ കഴിക്കാണ്ടിട്ടോ. പത്തിരി കഴിക്കാനുള്ളതാ കുറച്ച് കഴിഞ്ഞിട്ട്.
എപ്പോ എപ്പോ
അച്ചു ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണ്ട. അപ്പൊ ഞാനൊന്ന് കഴിച്ചോക്കട്ടെ എന്താ അവസ്ഥ. കട്ടിക്കിനെ കുറഞ്ഞോണ്ടിരിക്കാണല്ലോ. ഏതെടുക്കും? അതെടുക്കാം. ഉം കട്ട്ലേറ്റ് നല്ല രസമുണ്ടല്ലേ? വാർത്ത കഴിച്ച് അടിപൊളി.
ഉണ്ടെങ്കിൽ കടി കൊണ്ട് കിട്ടാൻ തരുമോ?
എന്റെ അല്ലേ എന്താണ് കട്ട്ലേറ്റിന്റെ ടേസ്റ്റ് കാരണം എന്റെ അമ്മയും പറഞ്ഞിട്ടില്ല നിങ്ങള് കട്ട്ലേറ്റ് കട കൊണ്ട് വിറ്റാൽ മതി അല്ലേ? ഇരുപത് ഉറുപ്പ്യക്ക് പോയാലും നഷ്ടമില്ല, അത്രയും ടേസ്റ്റുള്ള കട്ട്ലേറ്റാണ്.
എന്നാ പിന്നെ ചിക്കനൊക്കെ പാടെ ഓയ്
ഇപ്പിട്ടില്ല,
കിളി വെക്കുന്നത് വയ്യാതായിക്കോ.
തിന്നാ വയ്യാതായിക്കണു ഗൈസ്. വീപ്പിട്ടില്ല ആർക്കും. തിന്നിട്ട് വീപ്പിട്ടാതിരിക്കണ ഒരാളാണ് നിങ്ങൾ കണ്ടുകൊടുക്കണത്.
പനിയുണ്ടല്ലേ അമ്മ? പനിച്ചുണ്ടാ? വെച്ച
എനിക്ക് എന്തൊക്കെ ഒരു വെജായി ഉണ്ട്. ബാബു നിർബന്ധിച്ചിട്ട് ഓനിങ്ങനെ ഇങ്ങനെ ഉള്ളിക്ക് ഇങ്ങനെ കുത്തി കുത്തി നിറച്ച് തിന്നാണ്. വാണ്ടിട്ടൊന്നല്ലപ്പത്.
പനി നായിട്ടാ.
വാണേ തിന്നാ മതി, പത്തിരി ഇറച്ചിയൊക്കെ തിന്നാളോ സിനോ.
ഇപ്പൊ എനിക്കെപ്പഴാ വണ്ടി?
ചോറുവാ ഇപ്പൊ ഇപ്പഴ തിന്ന് തിന്നു ജി ഛർദിക്കൊക്കെ പടിങ്ങട്ട്
എപ്പഴ് ഇത് കുറച്ചുണ്ട് നമ്മള് നിസ്കരിച്ചിട്ടാ ബാങ്ക് നിസ്കരിച്ചില്ലേ?
നിസ്കാരം കഴിഞ്ഞിട്ട്. ഉം നോമ്പില്ലാത്തവനാ. ഗൈസ്, നോമ്പർക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ എല്ലാവരും കൂടി പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വന്നിട്ട് ഞാൻ തിന്ന് ഫുഡ് കഴിച്ചിങ്ങാണ്ട് അപ്പം പോയാണ് നിസ്കരിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചൺ ക്ലീൻ ആക്കാതെയാണ് വേഗം പോയിങ്ങാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇല്ല ഞാൻ തെറ്റും, മഗ്‌രിബ് തെറ്റും. അപ്പം എന്തായാലും ഇനിയിപ്പോൾ കിച്ചൺ ക്ലീൻ ആക്കട്ടെ. ഞാൻ കിച്ചൻ്റെ അവസ്ഥ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്തോണ്ട് നിൽക്കുക കഴിഞ്ഞ അപ്പം തന്നെ ബാബു വരും. ബാബു നിസ്കരിക്കാൻ നിൽക്കണുള്ളൂ ഇപ്പോൾ. അപ്പം നിസ്കാരം കഴിഞ്ഞാൽ അപ്പം തന്നെ മൂപ്പരാക്ക് പത്തിരി വേണ്ടി വരും. പിന്നെ അച്ചുവിന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓന് നോമ്പറക്കാനായിട്ട് വന്നതാണ്. ഓനക്കിപ്പം തന്നെ പോകേണ്ടി വരും. എപ്പോഴാണ് പോവാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് ഇനിയിപ്പോൾ. അച്ചുവാ അവിടെ ഇങ്ങനെ രാമായണം പാടി നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം എന്തായാലും കിച്ചൻ്റെ കോലൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഒന്നാകെ പണിയായി കിടക്കാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് നല്ല വൃത്തിയിൽ കേക്ക് എന്താണ് ക്ലീൻ ആക്കണം. എന്തായാലും ഗൈസ് ഞാൻ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. എന്നിട്ട് ഇനി വീട്ടിൽ പോണ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും ഇനി കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കട്ടെ. ബാബു ഇതാ പത്തിരി കഴിക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ.
വെച്ചൂടെ?
അച്ചു ഇതിപ്പോൾ എന്തോ എൻ്റെ കാർഡ് എന്തോ കൊടുത്തേക്കാൻ വേണ്ടി പോയതാണ്. അപ്പം പത്തിരിയും കോഴിക്കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പിയല്ല ബാബു വീഡിയോ.
മതി.
ഏ ഒന്നാമത് ബാബു ഭയങ്കര ക്ഷീണം, എന്താ പറഞ്ഞില്ലേ, ഭയങ്കര ക്ഷീണം എന്ന് പറയുന്നുണ്ട്.
ശരീരത്തിൽ ചെറുതായിട്ട് പനി പനി ഉണ്ടോന്ന് സംശയമുണ്ട്.
എങ്ങനെ
പനി ഉണ്ടോന്ന് സംശയമുണ്ട്.
ആ ശം വെറും സംശയം മാത്രമാണ്. പനിക്കണൊന്നുമില്ല, പനിക്കണ ഇമ്മാതിരി വയർക്കൂല.
എന്താ പനിച്ചാലോ?
എന്നോ പട്ടിണി കിടന്നതിൻ്റെ ക്ഷീണം തടിക്ക അത്ര ഉള്ളൂ.
ഒന്നല്ല, പട്ടിണി പത്താ.
ഓ ആരാ ഈ പറയണത്?
നമ്മളെ ശരീരത്തിക്ക് എന്ത് പട്ടിണി? നമുക്ക്
ആ സിനു,
എന്റെ കാർഡ് ഇതും കൊണ്ടേക്കാൻ പോകും.
അപ്പോൾ ഇത് സിനു ഒരു കൂളിയൊക്കെ പാസ്സാക്കിയിട്ടാണ് നിൽക്കണത്.
ഫിറോസ്.
ആ ഇട എന്നാ അത് ഫിറോസ് ഖാൻ്റെ യൂട്യൂബ് ചാനലാണ് ബാബു. അപ്പോൾ അത് കാണാനും മണിയും കണ്ടി വന്നിരിക്കണത്. അപ്പോൾ ഗൈസ് എന്തായാലും ഞങ്ങൾ ഉമ്മയും ഉമ്മയും കുറച്ച് കണ്ട് കഴിക്കാറുന്നു. ഞങ്ങളിത് അങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. അപ്പോൾ വൈൻഡപ്പ് ചെയ്തോ.
അപ്പോൾ എന്തായാലും ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഫിറോസ്
എപ്പോഴും പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീഡിയോ ഇവിടെ ജോയിൻ്റ് ചെയ്യാണ്. ബാബുക്ക് ഭയങ്കര ഫുഡടിയിലാണ് കേട്ടോ. അച്ചു അതെ. അപ്പം ഞാൻ കഴിക്കാൻ ഇരുന്നിട്ട് ഇരുന്നിട്ടുള്ളൂ, ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ് എന്തായാലും പറഞ്ഞ പോലെ തന്നെ വീഡിയോ എങ്ങനെ ഉണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ നമ്മുടെ Ramadan വ്ളോഗ്സ് ഒക്കെ എങ്ങനെയുണ്ട്, രസമുണ്ടോ, കാണാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.